ഇത് പെരുന്തോട് വലിയതോട് എന്ന പൂർവ്വകാല സമൃദ്ധിയുടെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടുള്ള ഒരു തോടിന്റെ തേങ്ങലാണ്. ഒരു കാലത്ത് ഓല കയറ്റിപ്പോകുന്ന വലിയ വള്ളങ്ങളടക്കം നിരവധി വഞ്ചികൾ ചരക്കുകളുമായി ഗ്രാമത്തിന്റെ ഉൾവഴികളിലൂടെ സഞ്ചരിച്ചിരുന്ന തോട്. ഗ്രാമങ്ങളിലെ വ്യാപാരങ്ങളിലും വ്യവസായങ്ങളിലും നാഡീഞരമ്പുകളായി പ്രവർത്തിച്ചിരുന്ന ജലസ്രോതസ്. കാർഷികോൽപാദനത്തിനും ജനങ്ങളുടെ ദൈനംദിന ഉപയോഗങ്ങൾക്ക് വരെ ഉപയോഗപ്പെട്ടിരുന്ന ജലധാര. അവധിക്കാലങ്ങളിൽ കുട്ടികൾക്ക് നീന്തിത്തുടിക്കുവാനുള്ള സ്വിമ്മിംഗ് പൂളുകളായിരുന്ന ജലാശയങ്ങൾ. മനുഷ്യന്റെ ജീവിത രീതികളും വികസന സ്വപ്നങ്ങളും മാറിമറിഞ്ഞപ്പോൾ ആരാലും ശ്രദ്ധിക്കാതെ മാലിന്യങ്ങളുടെ ഡമ്പുകളായി പിന്തള്ളപ്പെട്ടുപോയി പെരുന്തോട് വലിയ തോടും. പണ്ട് കൂലിപ്പണി കഴിഞ്ഞു വന്നിരുന്ന പുരുഷന്മാർ കുളിച്ചിരുന്ന കടവുകൾ ഇന്നില്ല. വസ്ത്രങ്ങൾ അലക്കിയിരുന്ന കല്ലുകളുമില്ല. അവിടെയൊക്കെ ചളി നിറഞ്ഞ് ചതുപ്പുകളായി മനുഷ്യന്റെ കൈകടത്തൽ മൂലം മെലിഞ്ഞുണങ്ങി ഓട പോലെ ആയിത്തീർന്നിരിക്കുകയാണ് പെരുന്തോട് വലിയ തോട്. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ തോണിക്കുളം മുതൽ എറിയാട് ഗ്രാമപഞ്ചായത്തിലെ azhikode പടന്ന വഴി കാഞ്ഞിരപ്പുഴയിൽ ഒഴുകിയെത്തുന്ന തോട് കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു ഭാഗമായിരുന്നു. തോടിന്റെ ഇന്നത്തെ ശോചനീയാവസ്ഥ കണ്ടുകൊണ്ടാണ് കയ്പമംഗലം എം എൽ എയുടെ പ്രത്യേക താൽപ്പര്യപ്രകാരം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പെരുന്തോട് വലിയതോട് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെ തോട് ശുചീകരിക്കാനുള്ള പദ്ധതി രൂപപ്പെട്ടു. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് തോടിന്റെ സ്വാഭാവികമായ ഒഴുക്ക് നിലനിർത്തുവാനും തോട്ടിലേക്കൊഴുകുന്ന മലിനജല പൈപ്പുകൾ നീക്കം ചെയ്യാനുമൊക്കെയായിരുന്നു പദ്ധതി. എന്നാൽ മനുഷ്യപ്രയത്നം കൊണ്ട് നീക്കാവുന്നതിലും അപ്പുറമായിരുന്നു തോട്ടിലെ മാലിന്യ സംഭരണി. ഇതോടെ യന്ത്രവൽകൃത ഉപകരണങ്ങളായ ഹിറ്റാച്ചിയും ജെ സി ബിയുമൊക്കെ തോട്ടിലിറങ്ങി ചെളി കോരേണ്ടി വന്നു. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഈ പ്രവർത്തനങ്ങൾക്കായി എറിയാട് ഗ്രാമപഞ്ചായത്തിനു മാത്രം ചെലവ് വന്നത്. അത്രത്തോളം തന്നെ മറ്റു നാലു പഞ്ചായത്തുകൾക്കും കണ്ടെത്തേണ്ടി വന്നു. ഭീമമായ ചെലവ് മൂലം യന്ത്രവൽകൃത ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കം പഞ്ചായത്തുകൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതോടെ പഴയ സമൃദ്ധിയിലേക്ക് തിരിച്ചു പോകാമെന്ന പെരുന്തോടിന്റെ സ്വപ്നവും ഇരുളടഞ്ഞു. ഇപ്പോൾ എട്ടു വർഷമായി ആചാരം കണക്കെ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ തുക വകയിരുത്തി നടത്തുന്ന ഉദ്ഘാടന പ്രക്രിയക്കപ്പുറം യാതൊരു പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ല. പ്രാരംഭഘട്ടത്തിൽ തോട് സംരക്ഷിക്കുന്നതിനായി തോടിനിരുവശവും കയർ ഭൂവസ്ത്രം ധരിപ്പിച്ച് സുന്ദരിയാക്കാനുള്ള പരിശ്രമങ്ങൾ നടന്നിരുന്നു. ഇരുകരകളിലും നടപ്പാതയും വിശ്രമ കേന്ദ്രങ്ങളുമൊക്കെയായി ആഭ്യന്തര ടൂറിസത്തിന് മുതൽക്കൂട്ടാകുന്ന രീതിയിൽ തോടിനെ സജ്ജീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെയും പരാജയമാണ്. എട്ടു വർഷം മുമ്പ് കോരിയെടുത്തതിനേക്കാളേറെ മാലിന്യങ്ങളിപ്പോൾ തോട്ടിൽ അടിഞ്ഞുകൂടി കാണണം. കടലിൽ കായം കലക്കുന്നത് പോലെ വർഷാവർഷം പണം ഇറക്കിയതുകൊണ്ട് പെരുന്തോട് വലിയതോട് ശുചീകരണ പ്രവർത്തനം വിജയകരമാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നത് മൗഢ്യമാണ്. ആറായിരം കോടിയുടെ തീരദേശപാതയേക്കാൾ സാധാരണക്കാരനാവശ്യം ഗ്രാമങ്ങളുടെ നാഡീമിടിപ്പുകൾ ആയ ഇത്തരം ജലസ്രോതസ്സുകളുടെ സംരക്ഷണവും ശുചീകരണവും നടത്തുന്ന പദ്ധതികളാണ്. ഭരണകൂടങ്ങൾ എത്ര തുക ചെലവഴിച്ചു എന്തു വലിയ പ്രവർത്തനങ്ങൾ നടത്തിയാലും ജനങ്ങളുടെ സംരക്ഷണവും കരുതലുമില്ലാതെ പെരുന്തോട് വലിയ തോടിന് നിലനിൽപ്പ് അസാധ്യമാണ്. തോടിന്റെ ഇരുവശങ്ങളിലും കടന്നുകൂടിയിട്ടുള്ള കയ്യേറ്റങ്ങൾ പൊളിച്ചുമാറ്റി അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് പെരുന്തോടിനെ സംരക്ഷിച്ചു നിർത്താൻ ജനങ്ങളുടെയും ഭരണകർത്താക്കളുടെയും കൂട്ടായ പരിശ്രമം കൂടിയേ തീരൂ.